ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാനേ ഈ വേട്ടാവളിയന് മറുപടി കൊടുത്തു കൊടുത്ത് മടുത്തിരിക്കുക. കഴിഞ്ഞ ദിവസം ഈ സുന്നത്ത് എന്ന് കേട്ടപ്പോഴത്തേക്ക് ഹാലിളകി സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന വേട്ടാവളിയൻ, അതായത് കാളി മീഡിയയുടെ പൊട്ടൻ, ഇവൻ്റെ വെരട്ടിഫിക്കേഷനും നിൻ്റെ മറ്റേ എന്താ പറയുക കയ്യാങ്കളിയൊക്കെ അങ്ങ് അവിടെ അണ്ടിമുക്ക് ശാഖയിൽ വെച്ചാൽ മതി, അത് ഇങ്ങോട്ടിറക്കണ്ട. കേരളത്തിലെ ചരിത്രമറിയാവുന്ന ചരിത്രബോധമുള്ള നല്ല മനുഷ്യരെയൊക്കെ അസംബന്ധം പറയാനും തെമ്മാടിത്തരം പറയാനും ഇവനാരാ? കാരണം ഇവനിക്ക് എന്തെങ്കിലും അറിയാമോ? ചരിത്രം എന്ന് പറഞ്ഞാൽ ഇവനിക്ക് എന്തെങ്കിലും അറിയാമോ? ഇവൻ എവിടെയെങ്കിലും ഇവൻ പഠിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവൻ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഇവനാകെ കിട്ടുന്നെന്ന് പറഞ്ഞാൽ ഈ നേരം വെളുക്കുമ്പോഴത്തേക്ക് ചെറുപ്പത്തിലെ അമ്മയും അച്ഛനും അണ്ടിമുക്ക് ശാഖയിലേക്ക് പറഞ്ഞു വിടും. മുക്കാ ട്രൗസറും ഇട്ടുകൊണ്ട് അവിടെ കിടന്ന് അഭ്യാസമൊക്കെ കാണിച്ച് അവിടുത്തെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന സാധനം 3 നേരം ഗോമൂത്രത്തിൽ മുക്കി കഴിക്കുന്ന നാറികൾക്ക് എന്ത് ചരിത്രബോധം, എന്ത് രാജ്യം, രാജ്യത്തോടൊക്കെ സ്നേഹം, രാജ്യത്തോട് കൂറുണ്ടെന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചോതി നടക്കുന്ന നീ ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ സമ്മതിക്കാം. ജ്യോതി മൽഹോത്ര ഇരിക്കുന്നത് നിന്റെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരനുമായിട്ടാണ്. നീ ഇതിനെക്കുറിച്ചിട്ട് ഒരു അക്ഷരം ഒന്ന് നിന്റെ ഈ യൂട്യൂബിലൂടെ നീ ഒന്ന് പറ. കാരണം രാജ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തിട്ടുള്ള വോയിസ് അടക്കം ഇവരുടെ വീഡിയോയിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കാരണം ഇവർ പറയുന്നുണ്ട് ഞാൻ രാജസ്ഥാനിലെ BJP അംഗമാണെന്ന് ആ ഒരു വോയിസിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ രഹസ്യം ചോർത്തി കൊടുത്തിട്ടുള്ള ദേ ഈ ഇരിക്കുന്ന കുറേ മലവാണങ്ങൾ, ഇവന്മാരെല്ലാം നിന്റെ അനുയായികളാണ്. അപ്പം നിന്നെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. നിനക്ക് രാജ്യത്തോടല്ല കൂറ്, നിനക്ക് അന്ധമായിട്ടുള്ള ഒരു മുസ്ലിം വിരോധം നിന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് നീ നാഴികയ്ക്ക് 40 വട്ടം ഈ ശാഖയിൽ നിന്ന് കിട്ടിയിട്ടുള്ള സാധനം ഇങ്ങനെ വന്നിരുന്നുണ്ട് നിന്റെ ഇതിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ ഛർദ്ദിച്ച് തുപ്പുന്നത്. എന്തായാലും നിന്റെ ഈ വിഷം തുപ്പലൊന്നും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങളൊന്നും ഏറ്റെടുക്കത്തില്ല. നിനക്ക് തരേണ്ട മറുപടി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്തായാലും ഈ പേർഷ്യൻ ആൾക്കാർ നമ്മുടെ രാജ്യത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ നമ്മുടെ സംസ്കാരമൊക്കെ കണ്ടിട്ട് അവർ ഹൽ ഹിന്ദ് എന്ന് വിളിച്ചു. അതിനുശേഷമാണ് ഹിന്ദു എന്ന് പറയുന്ന ആ ഒരു മതമുണ്ടായെന്നൊക്കെയാണ് ചരിത്രകാരന്മാർ പറയുന്നത് കേട്ടോ. എനിക്ക് ആ ഒരു ചരിത്രത്തിലേക്കൊന്നും എനിക്ക് വലുതായിട്ട് അറിയില്ല. പക്ഷെ ചരിത്രം അറിയാവുന്ന, ചരിത്രത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരുപാട് ആൾക്കാർ, നിങ്ങൾക്കറിയാം ഈ അജിത് കോളാടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഇദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹം പഠിച്ച് പറയുന്ന ആളാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രങ്ങളൊക്കെ മാറ്റിമറിക്കുന്ന ഈ സംഘി ഊളകളോട് അല്ലെങ്കിൽ ഇതുപോലുള്ള മരബാണങ്ങളോട് നമുക്ക് എന്താ പറയണ്ടത്? ഇവൻ ചരിത്രമൊക്കെ അരച്ച് കലക്കി കുടിച്ചതാണ് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ ഒരു മറുപടിയായിട്ടാണ് ഈ വേട്ടാവളിയൻ ഇപ്പം അവൻ്റെ ഈ ചാനലിനകത്ത് വന്നിരുന്നിട്ട് പറയുന്നത്. എന്തായാലും നമുക്ക് എന്താണെന്ന് കേൾക്കാമല്ലേ, ഈ പേർഷ്യക്കാർ വന്നിട്ട് ഇട്ട പേരാണോ ഈ ഹിന്ദു എന്നുള്ളത്? അല്ലെ, ഹിന്ദു എന്ന് പറയുന്ന ഒരു മതമല്ല, അതൊരു സംസ്കാരമാണെന്നാണ് നമ്മളെല്ലാവരും പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഇവനെ ഒന്നും നമുക്ക് ഹിന്ദു എന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. ഇവനെയൊക്കെ നമുക്ക് വർഗീയവാദി ലിസ്റ്റിലേ ഉൾപ്പെടുത്താൻ പറ്റത്തുള്ളൂ. കാരണം ഒരു നല്ല ഹൈന്ദവന് ഒരിക്കലും ഇവൻ്റെ ഒന്നും ആശയം ഉൾക്കൊള്ളാനോ ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കാനോ സാധിക്കത്തില്ല എന്നുള്ളത് നമുക്കറിയാം അല്ലേ? അതുകൊണ്ട് നമുക്ക് ഈ വേട്ടാവളിയുടെ ഈ വീഡിയോ ഒന്ന് കാണാം. കണ്ടിട്ട് കൃത്യമായിട്ടുള്ള മറുപടി ഇവൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കണം കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോകാം.
അൽ ബറൂനി എന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതൻ വിളിച്ച പേരാണ് ഹിന്ദു. ആ പേര് പോലും ഇസ്ലാമിന്റെ സംഭാവനയാണ്.
ഉണ്ടാണ് ഉണ്ട. പിന്നെ കണ്ട കണ്ട അറബിയാൾ വന്നിട്ട് വേണ്ട ഞങ്ങൾക്ക് ഇവിടെ മതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അറബി വന്നിട്ട് അൽ ഹിന്ദു എന്ന് പറഞ്ഞു, അപ്പൊ അങ്ങനെ ഹിന്ദു ആയി. ഒന്ന് പോരാ അങ്ങോട്ട്. അറബിയാൾ ഇവിടെ വന്ന സമയത്ത് ഇതേതാ സംസ്കാരം, ഇതേതാണ് മതം എന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ ഹിന്ദുക്കളാന്ന് പറഞ്ഞു. ഹിന്ദുക്കൾ എന്ന് വിളിച്ചു, അൽ ഹിന്ദ് എന്ന് പറഞ്ഞു. അല്ലാണ്ട് പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അറബിയാൾ വന്നിട്ട് ഞങ്ങൾക്ക് മറ്റേ പേരിട്ട് പോയതൊന്നല്ല, ഓരോ ഊളത്തരം പറഞ്ഞോണ്ടിരിക്കുന്നത്. പിന്നെ അറബിയാളെ ഇതും കൊണ്ട് നടക്കല്ലേ ഞങ്ങൾ. ഒന്ന് പോടാ ചങ്ങായി, വെറുതെ ഊളത്തരം പറയാൻ. ഏതോ മറ്റന്മാരെ എഴുതിണ്ടാക്കിയ ചരിത്രം കൊണ്ടോട് വരും. ശരിയാണ്, സനാതന ധർമ്മം വിശ്വസിക്കുന്നവരാരോ അവരാണ് ഹിന്ദുക്കൾ. സനാതന ധർമ്മത്തിൽ വിശ്വസിക്കാത്തവരൊന്നും ഹിന്ദുക്കളല്ല. പണ്ട് വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട് ഹിന്ദു എന്ന് പറയുന്നത് ഒരു ജീവിത ചര്യയാണ്, അല്ലെങ്കിൽ ഒരു ശൈലിയാണ് എന്നൊക്കെ പറഞ്ഞാൽ ശരി തന്നെയാണ്. ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾക്കൊള്ളാം, അതൊക്കെ നീ പറഞ്ഞ ശരി, എല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റുന്നത് തന്നെയാണ് ഹിന്ദുക്കൾ. എല്ലാ വിശ്വാസങ്ങളെയും സ്വീകരിക്കുന്നവരാണ് ഹിന്ദുക്കൾ. എല്ലാവർക്കും അഭയം കൊടുക്കുന്നവരാണ് ഹിന്ദുക്കൾ. എല്ലാവരും പണി കിട്ടി മുമ്പിൽ തിരിഞ്ഞ് നടക്കുന്നത് ഹിന്ദുക്കൾ തന്നെയാണ്, സംശയമൊന്നും വേണ്ട. അതും ഞങ്ങൾ തന്നെയാണ്. എല്ലാവരും ഞങ്ങൾ വിശ്വസിക്കും, ഞങ്ങൾ പട്ടുപരവതാനി വിരിച്ചു കൊടുക്കും. മനസ്സിലായോ? പക്ഷെ ഞാൻ ലാസ്റ്റ് ഞങ്ങൾക്ക് തന്നെ ഓട്ടത്തിന് സ്ഥലം കൊടുത്താൽ മതി, ഞാൻ കിട്ടുന്ന പണിയും കിട്ടും ചെയ്യും. ഞങ്ങൾക്കിടയിൽ കുറേ എണ്ണുണ്ട്, കുറേ വാണക്കുറ്റികളുണ്ട്. സ്വന്തം മതത്തിൽ പോലും വിശ്വാസമില്ലാതെ എന്തെങ്കിലും തൊള്ളെ തോന്നിയ വലിയ ചരിത്രകാരന്മാരായിട്ട് വിളിച്ചു പറഞ്ഞ കുറേ ഊളകൾ. താങ്കൾ അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ, അങ്ങനെ പറയുന്നില്ല. പക്ഷെ പേരുകൊണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ പോലൊക്കെ തോന്നും, അല്ലെങ്കിൽ ഹിന്ദുവിന്റെ ഒരു ജീവിത ശൈലി കൊണ്ടുനടക്കുന്ന ആളായിട്ടൊക്കെ തോന്നും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ അറബിയാളെ എച്ചിലു ഞങ്ങൾക്ക് നടക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. അത് നിനക്ക് ആവശ്യമാണ് നീ പറഞ്ഞു. അറബികൾ വന്ന സമയത്ത് അവരൊന്നില്ലെങ്കിൽ അവര് മതം തലയ്ക്ക് പിടിച്ചിടക്കണ മനുഷ്യന്മാരാണ്. എവിടെങ്കിലും ആൾക്കാരെ മതം മാറ്റാം, ഏതൊക്കെ മതങ്ങൾ ഇവിടെ ഉണ്ട് നോക്കി നടക്കുന്ന ടീം അവര്. എന്നിട്ട് അവർ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു സംസ്കാരം കാണുന്നു, അല്ലെങ്കിൽ ഇവിടെ ഒരു മതം കാണുന്നു, ഇവിടെ കുറെ ശിവലിംഗം കാണുന്നു, ആരാധിക്കുന്നത് കാണുന്നു. അവർ ചോദിച്ചു, നിങ്ങൾ ആരാ, നിങ്ങളുടെ മതം എന്താണ്? അവർ പറഞ്ഞു ഞങ്ങൾ ഹിന്ദു മതമാണ്. അപ്പൊ അവര് അൽ ഹിന്ദ്, ഓക്കെ അൽ ഹിന്ദ്, അങ്ങനെ അൽ ഹിന്ദുക്കൾ അവിടെ ഉണ്ട് എന്നവർ പറഞ്ഞു. അതാണ് അത്. പിന്നെ ഞങ്ങൾ അറബിയാൾ പറഞ്ഞിട്ട് ഹിന്ദുക്കളാണോ എന്ന് പറഞ്ഞ കുറെ ഉളകൾ വേറെയുണ്ട് ഞങ്ങളെ കൂടെ തന്നെ. അതിൽ പെട്ടാണെങ്കിലൊക്കെ കുറെ എണ്ണം അങ്ങോട്ട് വരും ചരിത്രകാരന്മാരാന്നും പറഞ്ഞിട്ട്. എന്തിനാണെന്ന് അറിയില്ല. ഹൈന്ദവനൊരു ഉന്നമനം വരുമ്പോ, ഹൈന്ദവനൊരു ഏകീകരണം വരുന്നു തോന്നിക്കഴിഞ്ഞാൽ അപ്പ വന്നോളൂ ജാതി ഇത് മറിച്ചതെന്നും പറഞ്ഞിട്ട്. ഇത് ഒരിക്കലും അംഗീകരിപ്പിക്കാൻ പാടില്ല, ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളൊരു വാശിയും ഒരു എന്താ പറയാ, എന്തൊക്കെയാ ഇവന്റെയൊക്കെ തറവാട്ടെന്ന് വിളിച്ചു പോണ പോലെ ഒരു ഫീലാണ് പോലെ അപ്പ കയറി വരുന്നുണ്ട്. എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടായിരുന്നു. അപ്പൊ അത് അറബീന്റെ എച്ചില് നക്കിരാ നമ്മളെന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ പോകും. അറബിയാളെ വിളിച്ചാണ് ഞങ്ങളെ ഹിന്ദുക്കളെ, അറബിയാളെ ഞങ്ങളെ ഹിന്ദുക്കളെന്ന് വിളിച്ചു. ആണത്തല്ലാത്ത സുൽത്താന്മാരൊക്കെ അങ്ങനെ നട്ടലിൽ ഉറപ്പില്ലാത്തമാരൊക്കെ അങ്ങനെ പറഞ്ഞാൽ ഏതോ തണ്ടി എഴുതിയ ചരിത്രം എന്നും പറഞ്ഞ നടക്കുക. ഏത് തണ്ടി എഴുതിയതാ ഈ ചരിത്രം? ഇതാരെ എഴുതിയത് ഈ ചരിത്രം?
ഹിന്ദു ഹിന്ദു എന്ന് പറയണത് അതാണ് ഇതാണ്. ഹിന്ദു എന്നുള്ള പേര് ശരി, നീ ഹിന്ദു എന്ന് പേര് വിളിക്കണ്ട, നീ സനാതനി എന്ന് വിളിച്ചോ. എന്താ കുഴപ്പം? എന്താ കുഴപ്പം? എനിക്ക് ഉറപ്പാണ് ഹിന്ദു എന്ന് പറയുന്ന വിഭാഗം, അല്ലെങ്കിൽ സനാതനധർമ്മം എന്ന് പറയുന്ന വിഭാഗം ഇവിടെ എല്ലാ മതങ്ങളും സ്വീകരിച്ചിട്ടുണ്ടെന്നല്ലാതെ ഒരാളും ഇവിടെ ഒരു ഹൈന്ദവനും ഇവിടെ ഈ പറയുന്ന പോലെ നബിന്റെ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കാനോ യേശുക്രിസ്തുവിന്റെ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കാനോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഈ അടുത്ത കാലത്ത് മതേതരം തുളുമ്പി മതേതരം എങ്ങനെ കാണിക്കണമെന്ന് അറിയാതെ കാണിച്ചു കൂട്ടുന്ന കുറെ കോപ്രായങ്ങളാണ്. എല്ലാവരും സ്വീകരിക്കാറുണ്ട്. അതായത് എന്റെ വീട്ടിലോട്ട് എല്ലാവർക്കും കടന്നു വരാം, എന്റെ ഒരു പ്രൈവറ്റ് ഏരിയ അവരോട്ട് എല്ലാവർക്കും കടന്നു വരാം, എനിക്കറിയാവുന്ന ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ എന്റെ പ്രാർത്ഥന തൊട്ടപ്പുറത്ത് നിങ്ങളുടെ പ്രാർത്ഥന വെക്കുമെന്ന് പറയാം. അതൊക്കെ ഓക്കെ, അതൊക്കെ സനാതനധർമ്മത്തിൽപ്പെട്ടവർ ചെയ്യുന്നതാണ്. അല്ലാതെ ഈ പറഞ്ഞ അറബികളൊരു ഉണ്ടയല്ല ഹിന്ദു എന്ന് പറയണത്. അവര് തപ്പി നടക്കുക അവിടെ ഏത് മതം ഉള്ളതെന്നുള്ളത്. പണ്ട് അവിടെ ഈ പറഞ്ഞ മക്കത്ത് അവിടെ ബിംബങ്ങളെ ആരാധിച്ചവരല്ലേ, കല്ലിനെ ആരാധിച്ചവരല്ലേ, അതൊക്കെ പിടിച്ചടക്കിയിട്ടല്ലേ മക്ക വരെ മാറ്റിയെടുത്തത്. അപ്പൊ അവരടുത്ത് അന്വേഷിച്ചിറങ്ങിയതാ. അപ്പോഴാണ് ഇവിടെ കണ്ട് കുറെ ആൾക്കാർ ശിവലിംഗത്തെ പൂജിക്കുന്നു, ഒരുപാട് കാളി രൂപങ്ങൾ കാണുന്നു, ഒരുപാട് ദേവതകളെ കാണുന്നു. അവർ ചോദിച്ചത് എന്താണ് സംഭവം? കയറി അടിക്കാൻ അവർക്ക് പറ്റൂല, അത് വേറെ കാര്യം. കാരണം നല്ല ആരോഗ്യമുള്ള ടീമെന്നു അറിയാലോ, ഹിന്ദു നന്ദീതര സംസ്കാരമൊക്കെ അന്ന് അതിന്റെയൊക്കെ ഒരു റെഫറൻസ് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അന്നത്തെ മാതൃക എടുത്ത് നോക്കിയാൽ കാണാം. അന്നേ ഈ പറഞ്ഞ ഭാരതീയ സംസ്കാരത്തിൽ ജീവിക്കുന്ന ഒരു സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന അത്രയും ബുദ്ധിയുള്ളവരായിരുന്നു. അപ്പൊ അവിടെ വന്ന് കളിച്ച് ചിലപ്പോൾ ചുക്കാമണി അടിച്ച് പോകുന്ന അറിയാം. നൈസായിട്ട് ആ കരയിൽ ഇങ്ങനെ വന്ന് പാലി നോക്കി ഒറ്റ പോക്ക് പോയി. അല്ല ഹിന്ദു എന്നും പറഞ്ഞിട്ട്, അല്ലാതെ പോലെ പോണത്തുള്ള സംഭാവന ഒന്നുമല്ല ഹിന്ദു എന്നുള്ളത്. തമ്മാടത്തരം പറഞ്ഞ അതൊക്കെ നിർത്തിക്കൊണ്ട് ഒരു പരിധി വേണം. ഹിന്ദുക്കൾക്ക് എവിടെയെങ്കിലും അഭിമാന നിമിഷം നമ്മുടെ വന്നിട്ട് എന്നെ പണ്ട് നമ്പൂരി അങ്ങനെ ആക്കിയത് ഓർമ്മല്ലേ, ആ എന്നെ പത്തടി വിട്ടു നിർത്തിയത് ഓർമ്മല്ലേ, എന്നെ അങ്ങനെ ആക്കിയത് ഓർമ്മല്ലേ. ഞങ്ങളങ്ങനെ പലരും പലതും ആക്കിയിട്ടുണ്ട്. ഇന്ന് കേരളം ഭരിക്കുന്നവരെന്താക്കിക്കൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ ഹിന്ദുക്കളെ എന്താക്കിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളാരെങ്കിലും ഞങ്ങളെ മടിയിലെത്തിയിട്ട് പാലൂട്ടി
എന്താണല്ലേ, എന്താ പറയുക, ഒരു മിനിമം സംഖ്യയുടെ ചരിത്രബോധത്വമാണ് ഇവനിപ്പം നമ്മുടെ മുമ്പിലേക്ക് ഈ അവതരിപ്പിച്ചത്. ഇപ്പം പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കേണ്ടതുണ്ട്. ശരിക്കും ഈ ഹിന്ദുക്കളുടെ അട്ടിപ്പേറവകാശം ഇവൻ ഏറ്റെടുത്തിട്ടുണ്ടോ? ഈ പുല്ലനെ ഒന്നും ഒരു നല്ല ഹിന്ദുവായിട്ടൊന്നും ആരും അംഗീകരിക്കത്തില്ല. കാരണം ഇവൻ മനസ്സിൽ മുഴുവൻ വർഗീയ വിഷം കൊണ്ട് നടക്കുന്ന ഒരു വർഗീയ വിഷജീവി മാത്രമാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി ഇവൻ്റെ അണ്ണാക്കി തന്നെ അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ചരിത്രം അറിയാവുന്ന ആളുകളെയൊക്കെ എന്നും, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവിനെയും അല്ലെങ്കിൽ നമ്മുടെ ത്രിവർണ്ണ പതാകയും പോലും അംഗീകരിക്കാത്ത, നമ്മുടെ ഭരണഘടനയെ മാറ്റി എഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ വേട്ടാവളിയൻ മാത്രമാണ് നീ. അപ്പം നിനക്ക് ഇത്രത്തോളം ക്വാളിറ്റിയും നിനക്ക് ഇത്രത്തോളം നിലവാരമേ ഉള്ളൂ എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിൻ്റെ ഈ കൊണയടി ഈ യൂട്യൂബിൽ വന്നിരുന്നുകൊണ്ട് നീ ഇങ്ങനെ നടത്തിക്കോ. ചരിത്രം അറിയാവുന്ന ഇവിടുത്തെ നല്ല ഹൈന്ദവ മതവിശ്വാസികൾ ഒരിക്കലും നിന്നെ ഒന്നും അംഗീകരിക്കത്തില്ല, അവരംഗീകരിക്കത്തില്ല, അവർ ഉൾക്കൊള്ളത്തില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.